ഞാൻ സഞ്ചരിക്കുകയാണ് അത് നമ്മൾ അസാധ്യമെന്ന് വിചാരിക്കുന്ന സംഭവങ്ങൾ ഒരിക്കലും എന്ന് വിചാരിക്കുന്ന സംഭവങ്ങൾ അള്ളാഹു നടത്തി നമ്മൾ പറയും അത് നടക്കൂല നമ്മൾ പറയും പക്ഷെ നടക്കും നിങ്ങൾ വിചാരിക്കും ഇനിയിപ്പോ എനിക്ക് പത്ത് അമ്പത് ലക്ഷം മുപ്പത് ലക്ഷം ഇരുപത് ലക്ഷം കടമുണ്ട് അതൊക്കെ അതൊക്കെ ഇനി തീരാൻ പോവാനോ എനിക്ക് പത്ത് മുപ്പത്തഞ്ചു വയസ്സായി കല്യാണം കഴിഞ്ഞ് പത്ത് പതിനഞ്ച് വർഷമായി ഇനി എനിക്ക് കുട്ടി ഉണ്ടാവാനും അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും എനിക്ക് ക്യാൻസർ വന്നിട്ട് ഡോക്ടർമാർ കൈയൊഴിഞ്ഞതാണ് ഇനി എനിക്ക് ശിഫ കിട്ടാനും അത് നിങ്ങൾ തീരുമാനിക്കേണ്ട അത് പഠിച്ചോണ്ട കയ്യിലാണ് ഇതൊക്കെ അസാധ്യമെന്ന് നമ്മൾ വിചാരിക്കാം എന്ന് നമ്മൾ വിചാരിക്ക നാല്പത് വയസ്സായി അമ്പത് വയസ്സായി ഇനി എനിക്കൊരു കുഞ്ഞോ ഇനി എനിക്കൊരു കുട്ടിയോ ഞാൻ ഇത്ര കാലം കഷ്ടപ്പെട്ട് ജീവിച്ച് ഇനി എനിക്കൊരു സാമ്പത്തികമായ അഭിവൃദ്ധിയോ നിങ്ങൾ സംഭവങ്ങളും വളരെ എളുപ്പത്തിൽ അള്ളാഹു നമ്മൾക്ക് ും അതുകൊണ്ട് നമ്മുടെ നമ്മുടെ വിശ്വാസം പ്രവർത്തനം ഘടകമാണ് മഹാനായ കടലിലൂടെ യാത്ര ചെയ്യുകയാണ് അപ്പോഴാണ് ശക്തമായ കൊടുങ്കാറ്റിൽ പെട്ട് കപ്പൽ തകർന്ന് ഉടനെ തന്നെ ആ കപ്പലിന്റെ ഒരു ഒരു പലക അത് അദ്ദേഹം മുകളിൽ അള്ളി പിടിച്ചുകൊണ്ട് ഇങ്ങനെ കൊണ്ടുപോയി യാത്ര യാത്ര പരിചയം പോലും ദ്വീപിലേക്ക് മഹാനായ സുഫീൻ ഉടനെ തന്നെ സുഫീൻ കടൽഖരയിൽ നിന്നിറങ്ങി പുറത്തേക്ക് ഒരു ദ്വീപിലേക്ക് കയറേണ്ട താമസം ഉടനെ തന്നെ

സിംഹമേ ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖാദിമായ സഫീന റളിയല്ലാഹു സംസാര സംസാരിച്ചാൽ തിരിക പോലും മൃഗത്തോട് പറയാൻ നമ്മൾക്കൊക്കെ നമ്മുടെ ശരീരത്തെ നരകത്തിൽ നിന്ന് സംരക്ഷിക്കാൻ കഴിയും നരകത്തിൽ വീഴാതെ സൂക്ഷിക്കാൻ എല്ലാവർക്കും കഴിയും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും കഴിയും സ്വന്തം ശരീരം നരകത്തിലേക്ക് വീഴാതിരിക്കാൻ പക്ഷെ നിങ്ങളുടെ ശരീരം നരകത്തിൽ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കാൻ എനിക്ക് കഴിയില്ല നിങ്ങളുടെ നിങ്ങളെ നരകത്തിൽ നിന്ന് സംരക്ഷിക്കാൻ എനിക്ക് കഴിയില്ല എന്റെ നരകത്തിൽ നിന്ന് സംരക്ഷിക്കാൻ എനിക്ക് അദ്ദേഹം ഹബീബേ എന്റെ ശരീരത്തെ ഞാൻ നരകത്തിൽ നിന്ന് സംരക്ഷിച്ചോളാം പക്ഷെ എൻറെ ഭാര്യയുടെ കാര്യം ഞാൻ എങ്ങനെയാ ഉറപ്പ് തരാ നമ്മുടെ ഭാര്യയെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കാൻ നമ്മൾ കഴിയോ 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 ലൂച്ച കഴിഞ്ഞിട്ടില്ല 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 നബിയുടെ നബിയുടെ മകനെ നബി തങ്ങൾ ഭാര്യയെ ഭാര്യയെ നമ്മൾക്ക് നമ്മുടെ ഭാര്യയുടെ വിഷയം ഞാൻ എങ്ങനെയാ പറഞ്ഞു സംരക്ഷിക്കണം മക്കളെയും സംരക്ഷിക്കണം മക്കളെ കഴിഞ്ഞിട്ടില്ല പേടിച്ചുകൊണ്ട് ഉടനെ തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു യാ ഫതാ ഖുല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ പറഞ്ഞു ഉടനെ തന്നെ തന്നെ പറയുകയും അവിടെ യും ചെയ്തു മരണപ്പെടാൻ കാരണമായത് പ്രഗൽഭരായ മഹാന്മാരായ ശ്രാപാക്കൾ ജീവിച്ചിരുന്നത് അതുകൊണ്ട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ അള്ളാഹുവിന്റെ സഹായം അവർക്ക് ലഭിക്കുകയും അള്ളാഹുവിന്റെ സഹായം അവർക്ക് ലഭിക്കുകയുണ്ടായി മഹാനായ ൾ പഠിപ്പിച്ചു തരാൻ ചില ആളുകളെ പറഞ്ഞു തരണമെന്ന് പറഞ്ഞു കൊടുത്തപ്പോ ആളുകളെയാണ് അതിലൊരാൾ ഹുബൈ വിധങ്ങളാണ് ബദലിൽ തന്റെ കുടുംബക്കാരെ കൊല്ലപ്പെട്ടവരുടെ കുടുംബം ഹുബൈബിനെ വാങ്ങുകയാണ് തൂക്കിലേറ്റു വധിക്കാൻ വേണ്ടി തൂക്കിലേറ്റുന്നത് വരെ ജയിലിലായി അദ്ദേഹത്തെ പാർപ്പിക്കുകയാണ് ഒരു വീട്ടിൽ പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിൽ ആവശ്യമുള്ള ഭക്ഷണം കൊടുക്കുന്നു ആ വീട്ടുകാർ പറയുന്നുണ്ട് ഞങ്ങളിടയ്ക്കിടെ പോകുമ്പോൾ അവിടെ വൈവിധ്യമാർന്ന ഭക്ഷണങ്ങൾ ഞങ്ങൾ കണ്ടിരുന്നു എന്ന് മക്കയിൽ കാണാത്ത മക്കയിൽ മക്കയിൽ കാണാത്ത പരിചയമില്ലാത്ത വൈവിധ്യമാർന്ന ഭക്ഷണം മഹാനായ റൂമിൽ ഞങ്ങൾ കണ്ടിരുന്നു എന്ന് ആ സമയത്ത് വധിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ആ ശത്രുക്കളായ കുടുംബം ഉദ്ധരിക്കുന്നുണ്ട് ആരാണ് ആ ഭക്ഷണം കൊടുത്തത് ആരാണ് ആ ഭക്ഷണം കൊടുത്തത്

പരിശുദ്ധമായ കാണാം വളർത്തുന്നത് മഹാനായ റൂമിലേക്ക് താമസം വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കാണുന്നുണ്ട് ഉടനെ തന്നെ ചോദിക്കുന്നു നിന്നാണ് നിങ്ങൾക്ക് ഇതെവിടെ നിന്നാണ് നിങ്ങൾക്ക് കിട്ടിയത് വൈവിധ്യമാർന്ന ഭക്ഷണം ആരാണ് ചെന്നത് എന്ന് ചോദിക്കുന്നുണ്ട് والله اعلم بما ضلعت وليس الذكر كالانثى واني سميتها مريم واني اعيذها بك وذريتها من الشيطان الرجيم

ഗർഭിണികളായമാരും ഗർഭിണികളായ എല്ലാ ഉമ്മമാരും ഈ ദുആവ് പഠിക്കണേ എന്നിട്ട് പ്രസവിക്കുന്നത് വരെ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കണേ ഒന്ന് വാറ്റിൽ കൈവച്ചുകൊണ്ട്

കുഞ്ഞിനെ ശറിൽ നിന്ന് കാക്കണേ എന്നുള്ള പ്രാർത്ഥന അത് ചിന്തകൾ നമ്മുടെ മക്കൾക്കില്ലാതിരിക്കാൻ കാരണമാകും മക്കൾ സ്വാലിഹീങ്ങളായി വളരാൻ കാരണമാകും പ്രസവിക്കപ്പെട്ടപ്പോൾ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കാൻ പരിപാലിക്കാൻ ഏൽപ്പിച്ചത് ാം കടന്നുവരുമ്പോ അറിയം ബീവിയുടെ അടുത്തിഷ്ടം പോലെ ഭക്ഷണങ്ങൾ കാണാറുണ്ട് ഉടനെ തന്നെ ചോദിച്ചു കാലയാമറിയം മറിയം എവിടെന്നാണ് ഈ ഭക്ഷണം കിട്ടിയത് ആരാണ് ഈ ഭക്ഷണം തന്നത് ഉടനെ തന്നെ പറഞ്ഞു ഇതിന്റെ റബ്ബ് തന്നതാണ് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവൂല ഇത് ഖുർആാനിലെ ആയത്താണിത് പരിശുദ്ധമായ ഖുർആാനിലെ ആയത്താണിത് വലിയ അത്ഭുതമൊന്നുമില്ല ആകാശലോകങ്ങളിൽ നിന്ന് അള്ളാഹു ഭക്ഷണം കൊടുക്കുന്ന അത്ര വലിയ അത്ഭുതമാണോ ഒരു സിംഹം ഒരാളെ കടിക്കാതെ അയാൾക്ക് വഴി കാണിച്ചു കൊടുക്കുന്നത് ആണോ അല്ല ആകാശലോകങ്ങളിൽ നിന്ന് കാശലോകങ്ങളിൽ അള്ളാഹു ഭക്ഷണം മുറക്കി കൊടുക്കുകയാണ് ആർക്കും മറിയമ്പിവിൽ ഖുർആൻ പറഞ്ഞ സംഭവമാണ് അത്ര വലിയ സംഭവമാണോ ഒരു സിംഹം ഒരാളെ കടിക്കാതെ വെറുതെ വിടുന്നത് അല്ല അപ്പൊ ഈ മറിയം ബിവി പറഞ്ഞു എന്റെ റബ്ബനിക്ക് തന്നതാണ് തിന്നതാണ് അള്ളാഹു ഒരാൾക്ക് എന്തെങ്കിലും നൽകാൻ ഉദ്ദേശിച്ചാൽ ഒരു കണക്കില്ലാതെ കണ്ടമാനം എന്താ വേണ്ടത് വേണ്ടതെല്ലാം അള്ളാഹു നൽകുമെന്ന് പരിശുദ്ധ ഭഗവാൻ പറയുന്നുണ്ട് നിങ്ങൾ അധ്വാനിക്കുന്നുണ്ടോ ഇല്ലേ എന്റെ കണക്കില്ല നിങ്ങൾ എന്ത് തുടങ്ങിയാലും ബിസിനസ് വിജയമാണ് എന്ത് തുടങ്ങിയാലും സക്സസ് ആണ് എവിടെയും നിങ്ങൾക്ക് പരാജയമില്ല എന്നാൽ ചില ആളുകൾ എന്ത് തുടങ്ങിയാലും തകർച്ചയാണ് തകർന്ന് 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 കോടി കോടിക്കര രൂപയുടെ നഷ്ടങ്ങൾ ഉണ്ടാകും ആളുകൾക്ക് എന്നാൽ ചില ആളുകൾ പത്ത് രൂപ കൊണ്ട് തുടങ്ങിയാലും അത് ലക്ഷങ്ങളുടെ അള്ളാഹു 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 ഇഷ്ടം പോലെ കണക്കില്ലാതെ നൽകുമെന്നാണ് പരിശുദ്ധ ഖുർആാൻ പറഞ്ഞത് അതുകൊണ്ട് ഞാൻ പറയുന്നത് അള്ളാഹുവിന്റെ അധിഷ്ഠിതമായ ജീവിതം അള്ളാഹുവിന്റെ ദീനിനെ സ്നേഹിച്ചുകൊണ്ടുള്ള ജീവിതം ിൽ മുഴുകിക്കൊണ്ടുള്ള ജീവിതം അള്ളാഹുവിനെ പേടിച്ചുകൊണ്ടുള്ള ജീവിതം എങ്ങനെയാണ് അള്ളാഹുവിനെ പേടിക്കേണ്ടത് നാട്ടിലുണ്ടാകുമ്പോൾ നല്ല ആളാണ് പക്ഷെ സ്കൂളിലെത്തിയാൽ സ്വഭാവം മാറി ഗൾഫിലെത്തിയാൽ സ്വഭാവം മാറി മാതാപിതാക്കളുടെ കണ്ണിൽ നിന്ന് മറയത്തെത്തിയാൽ സ്വഭാവം മാറി അധ്യാപകരുടെ ഉമ്മയുടെ ഉസ്താദുമാരുടെ മറയത്തെത്തിയാൽ സ്വഭാവം വേറെയാണ് അല്ല പർദ്ധ ധരിക്കുന്ന അച്ചടക്കമുള്ള ഒരു പെൺകുട്ടി ക്യാമ്പസിന്റെയോ കലാലയങ്ങളുടെയോ ചുവരുകൾ പല തലങ്ങളിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ തട്ടമില്ല പരുതയില്ല യൂണിഫോം മാത്രമാണ് സ്വഭാവം മാറി പെരുമാറ്റം മാറി സംസ്കാരം മാറി ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായാൽ അള്ളാഹുവിന്റെ സഹായം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ വേണ്ടാഹുവിന്റെ ശിക്ഷയാണ് പകരമുണ്ടാവുക അതുകൊണ്ട് ഇരിക്കുകയാണെങ്കിലും അറാമ ചെയ്യാൻ ലഭിക്കുന്ന സാഹചര്യങ്ങളിൽ വരെ കള്ളു കുടിക്കാൻ ഉണ്ടായാൽ സാഹചര്യം ഉണ്ടായാൽ അറാമ ചെയ്യാൻ സാഹചര്യം ഉണ്ടായാൽ നിസങ്ങൾ ചെയ്യാൻ സാഹചര്യം ഉണ്ടാകുമ്പോ ആ സാഹചര്യങ്ങളിൽ ആരും കാണൂല ആരും അറിയൂല എന്ന് ഉറപ്പുണ്ടെങ്കിൽ വരെ അള്ളാഹുവിനെ മാറി നിൽക്കുക എന്ന് മാറി നിൽക്കലാണ് എന്ന് അർത്ഥം നിങ്ങൾക്ക് പറയുന്നിൽക്കലാണ് സൗണ്ട് തിരിയുന്നുണ്ടോ പറഞ്ഞത് മനസ്സിലായി ചെയ്യാൻ അവസരമുണ്ട് കഞ്ചാവ് ഉപയോഗിക്കാൻ അവസരമുണ്ട് കള് കുടിക്കാൻ അവസരമുണ്ട് ചരിക്കമുണ്ട് പ്രണയിക്കാനും ചാറ്റ് ചെയ്യാനും ചീറ്റ് ചെയ്യാനും സംസാരിക്കാനും ബൈക്കിലൂടെ കറങ്ങാനും കാറിലൂടെ കറങ്ങാനും എല്ലാറ്റിനും അവസരമുണ്ട് മോഷണം നടത്താൻ അവസരമുണ്ട് സിനിമ കാണാൻ അവസരങ്ങളുണ്ട് ഈ അവസരങ്ങളിൽ ആരും അറിയില്ല ഞാനും ഇയാളുമല്ലാതെ അഥവാ തന്റെ കൂടെയുള്ളവരല്ലാതെ വേറെ ഒരാളും അറിയില്ല എന്ന ഉറപ്പുള്ള സാഹചര്യത്തിൽ എന്റെ റബ്ബ് എന്ന ഹറാമിൽ നിന്ന് തഖ്വ എന്ന് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ അല്ലാഹുവിനെ സൂക്ഷിക്കുക പള്ളിയിൽ പോയി ഖുർആൻ ഓതലല്ല ചെയ്യാൻ അവസരണ്ടാകുമ്പോ അല്ലാഹുവിനെ പേടിച്ച് മാറി അതാണ് തഖ്വ ശേഷം അതിന്റെ വിശദീകരണം മഹാനായ ഉമർ അബ്ദുൽ അസീസ് തങ്ങൾ പറയുന്നുണ്ട് എന്താണ് തഖ്വ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് മഹാന്മാരായ സ്വഹാഭാക്കൾക്കൊള്ളാഹു അത്ഭുതകരമായ ചില സഹായങ്ങൾ കൊടുത്തിട്ടുണ്ട് ചില പ്രൊട്ടക്ഷൻ സംരക്ഷണം അല്ലാഹു കൊടുത്തിട്ടുണ്ട് എന്തുകൊണ്ട് രഹസ്യമായ സമയങ്ങളിലും പരസ്യമായ സമയങ്ങളിലും ആളുകൾക്കിടയിലും എല്ലാ സമയത്തും അല്ലാഹുവിനെ പേടിച്ചതുകൊണ്ട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ അള്ളാഹു മുമ്പിലേക്ക് കടന്നു വരികയാണ് നമ്മുടെ ുംദ്രസയുടെ അല്ലേ അല്ലേ അമ്പതാം വാർഷികമാണ് ഉസ്താദാണ് ഗോൾഡൻ ജൂബിലി ആണ് ഇന്നും നാളെ ആയിട്ട് നമ്മുടെ ഈ മദ്രസയിൽ നിന്ന് പഠിച്ച പഠിക്കുന്ന പഠിപ്പിക്കുന്ന എല്ലാ ആളുകൾക്കും എല്ലാർ ചെയ്യട്ടെ ബാധ്യതകളും കടങ്ങളും ഇല്ലാതെ മുന്നോട്ട് പോവാൻ അള്ളാഹു ചെയ്യട്ടെ ഈ രീതിയിൽ മഹാന്മാരായ സഹാബാക്കൾ അള്ളാഹുവിനെ പേടിച്ചതുകൊണ്ടും സൂക്ഷിച്ചതുകൊണ്ടും അള്ളാഹുവിന്റെ സഹായം അവർക്കുണ്ടായി അത്ഭുതകരമായ ഘട്ടങ്ങളിലൊക്കെ ഇനി കേൾക്കണം എന്നവര് പറയുന്നുണ്ട് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു രണ്ട് കരയാതെ രണ്ട് ആയത്തുകൾ പാരായണം ചെയ്യുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു കരയാതെ ആയത്ത് ഒതുയിട്ടേലു ും നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ചിന്തകൾ നിങ്ങൾ പരസ്യപ്പെടുത്തിയാലും

ും നിങ്ങളുടെ കണ്ണും നിങ്ങളുടെ ഹൃദയവും നാളെ ചോദ്യം ചെയ്യുമെന്ന് പരിശുദ്ധ ഹൃദയമും കേട്ടതിന് സമാധാനം പറയേണ്ടി വരും കണ്ണിലൂടെ കണ്ടതിനും സമാധാനം പറയേണ്ടി വരുമെന്നും നാളെ ചോദ്യം ചെയ്യുമെന്നും അതിന്റെ പേരിൽ അള്ളാഹു ശിക്ഷിക്കുമെന്നും അർത്ഥമുള്ള ആയത്താണ് സൂറത്തുൽ ബക്കറയുടെ അവസാന ചായത്താണത് ആരെങ്കിലും ഈ സദസ്സിലുള്ള ആരെങ്കിലും ഒരാൾ ഇപ്പൊ നമ്മൾ ജീവിച്ചിട്ട് അറുപതും അമ്പതും നാല്പതും മുപ്പതൊക്കെ വർഷമായി ഖുറാന്റെ ഹത്തം വർഷത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ തവണ ഓതി തീർക്കുന്നുണ്ട് ഒരുപക്ഷെ ഹദ്വർ നിരന്തരമായി ഓതുന്നുണ്ട് ഒരു തവണെങ്കിലും കരഞ്ഞിട്ടുണ്ടോ ഉണ്ടോ ഉണ്ടോ ഇങ്ങനൊരു ആയത് ഉണ്ടെന്ന് അറിഞ്ഞോ ഖുർആന്റെ ഇങ്ങനെ ഇങ്ങനൊരു ആയത്തിന്റെ പക്ഷെ ആയത്തിന്റെ അർത്ഥം ഇതാണെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായോ സൂറത്തുൽ ബക്രയുടെ ഭാഗം ും നിങ്ങളുടെ ഹൃദത്തിനുണ്ടാകുന്ന ചിന്തകൾ അത് പരസ്യമാക്കിയാലും ശരി ശരി രഹസ്യമാക്കിയാലും നാളെ ചോദ്യം ചെയ്യുമെന്നും അതിന്റെ പേരിൽ നാളെ ശിക്ഷിക്കുമെന്നുമുള്ള ആയത്ത് പരിശുദ്ധ പരിശുദ്ധിറക്കി അപ്പോൾ മഹാന്മാരായ സ്വഹാപാക്കൾക്ക് ഒരു പ്രയാസമായി തോന്നി അബ്ദുലാഹിബിന് തങ്ങൾ ഈ ആയത് എന്നാണ് മഹാനായ നാഫിറിയാഹുന് പറഞ്ഞത് ഓതീട്ടയില്ല ഈ കരഞ്ഞുകൊണ്ടായിരുന്നു ഓതിയിരുന്നത് ആർക്കാ പേടി വരാത്തത് നമ്മൾ കൊല്ലാഹുനെ പേടിയില്ലാത്തതുകൊണ്ടാണ് അള്ളാഹുവിനെ പേടിക്കുന്ന ഒരാൾക്ക് ഇത് പോലും കരച്ചിൽ വരാതിരിക്കില്ല ഉറപ്പാണ് കാരണം എന്റെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചിന്തകളെ പഠിച്ചോ നാളെ ചോദ്യം ചെയ്യും നമ്മൾ പരാജയപ്പെടുന്ന ചിന്തകളുടെ പേരിൽ നീ നാളെ ശിക്ഷിക്കുകയാണെങ്കിൽ അല്ലാഹുവേ ഞങ്ങൾക്ക് നാളെ രക്ഷപ്പെടാൻ കഴിയില്ല എന്നുറപ്പാണത് കൊണ്ട് അറിയാതെ വന്നത് തരണേ വെച്ച് തരണയല്ലോ ില്ല അള്ളാഹുദിന്റെ ഇത് പറഞ്ഞിട്ട് എന്റെ കാര്യം എന്ന് പറഞ്ഞിട്ട് എന്റെ ഹൃദയത്തിൽ എന്തൊക്കെ ചിന്തയുണ്ട് അതിനൊക്കെ ഒന്ന് ശിക്ഷിച്ച് ഞാൻ നരകത്തിലാണെന്ന് ഉറപ്പാണ് ഇനി ഞാൻ നന്നായിട്ട് കാര്യമില്ല അതൊന്നും വേണ്ട നിങ്ങൾക്ക് നിങ്ങളോട് നിർബന്ധിക്കില്ല അഥവാ ഹൃദയത്തിൽ ഉണ്ടാകുന്ന ചിന്തകൾ നമ്മൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തതാണ് അല്ലെ ഉണ്ടാകുന്ന ചിന്തകൾ നമ്മൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തതാണ് കഴിയില്ല ഒരാൾക്കും കഴിയില്ല ഉണ്ടാകുന്ന ചിന്തകളെ നമ്മളിങ്ങനെ ഉണ്ടാടിരിക്കുമ്പോഴാണ് ആരെങ്കിലും ഒരാൾ ഇങ്ങനെ കടന്നു പോകുന്നത് അയാൾക്ക് നാല് പൊട്ടിക്കണം എന്ന് തോന്നി മനസ്സിൽ നമ്മളറിയാതെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് എങ്ങനെ പൊട്ടിക്കും എവിടെ നിന്ന് പൊട്ടിക്കുന്നൊക്കെ പെട്ടെന്നാണ് ബോധമെന്ന് പാടില്ലല്ലോ അപ്പോഴേക്കും ചിന്തിക്കേണ്ടതൊക്കെ ചിന്തിച്ചു കഴിഞ്ഞു ഇങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഒരു പെണ്ണിനോട് കടന്നു പക്ഷാ നല്ല പെണ്ണാണല്ലോ അപ്പൊ എന്റെ പെണ്ണിനെ ചിന്തിക്കാൻ തുടങ്ങി ഇങ്ങനെ ചിന്ത വന്ന് എവിടേക്കോ എത്തിന്റെ പെണ്ണിനെ കല്യാണം ആലോചന പക്ഷെ പെട്ടെന്ന് ബോധം വന്നു പാടില്ലല്ലോ െ നിങ്ങൾക്ക് നിങ്ങളെ ഭാരമേൽപ്പിക്കില്ല നിങ്ങൾക്ക് കഴിയാത്തതൊള്ളാഹു നിങ്ങൾ നിർബന്ധിപ്പിക്കില്ല എന്നാലും കഴിവിന്റെ പരമാവധി നിങ്ങൾ പരിശ്രമിക്കണമെന്നാണ് പറഞ്ഞത് ഞങ്ങൾ നീ ശിക്ഷിക്ക േ അറിയാതെ ചെയ്താലും നീ ഞങ്ങളെ ശിക്ഷിക്കല്ലേ അറിയാതെ ചെയ്യനാണല്ലോ അറിയാതെ കടന്നു വരികയാണല്ലോ ചിന്തകളൊക്കെ മറന്നിട്ടോ അറിയാതെയോ കടന്നു വരുന്ന ചിന്തകൾ

മാപ്പ് നൽകണേ ഞങ്ങൾക്ക് സഹായിക്കണേ എന്നുള്ള ആയത്ത് തൊട്ടുടനെയാണ് ഇറങ്ങിറങ്ങാനുള്ള കാരണം ഈ ആയത്തിറങ്ങിയപ്പോൾ മഹാന്മാരായ സ്വഹാബാക്കൾ വേദനയോടെ അള്ളാഹുവിനോട് പരാതി പറഞ്ഞതാണ് ഹൃദയത്തിലുണ്ടാകുന്ന ചിന്തകളെ കുറിച്ച് അള്ളാഹു ചോദ്യം ചെയ്താൽ പരാജയപ്പെട്ടു നബിയേ ഒരു നബി തങ്ങളോട് പറഞ്ഞപ്പോ ആ ആയത്തിനെ ആയത്തിന് കൊണ്ടാണ് അടുത്ത ആയത്ത് എന്നിട്ട് മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ ഈ ആയ ചോദി കരയാതെ ഊതിയിട്ടില്ല എന്നാണ്

അതുപോലെയാണ് ഒന്നറും നാളെ സ്വർഗത്തിലേക്ക് കടന്നു വരുമെന്ന് പറഞ്ഞിട്ട് ആ ഉമൃത്തങ്ങളുടെ ജീവിതത്തിലെ സൂക്ഷ്മത നമ്മൾ നോക്കണം മഹാനായ ഉമൃത്തങ്ങൾ അനസ്ഥങ്ങൾ പറയാണ് ഞാനൊരു തോട്ടത്തിൽ കയറി ഒരു തോട്ടത്തിലേക്ക് ഞാൻ പോയി

നീ നീ അനുസരിച്ച് ജീവിച്ചോളണം ഇല്ലെങ്കിലോ ഞാൻ നിന്നെ ശിക്ഷിക്കുക തന്നെ ചെയ്യും ഞാൻ നിന്നെ വിടൂല എന്ന് ആരായി പറയുന്നത് ആരായി പറയുന്നത് തങ്ങൾ സ്വന്തം ശരിയത്തെ വിളിക്കണം ഞാൻ എന്നെ വിളിക്കാൻ അതേപോലെ ഉമർ ഉമരേ ഉമരേ നീ വഴിപ്പെട്ട് ജീവിച്ചില്ലെങ്കിൽ നിന്നെ ഞാൻ വെറുതെ അഥവാ ഒരു തെറ്റു ചെയ്താൽ അതിനുള്ള ശിക്ഷ ഞാൻ നിനക്ക് തരുമെന്ന് ഒരു തോട്ടത്തിൽ സ്വന്തം ശരീരത്തെ ആക്ഷേപിക്കുകയാണ് മഹാനായ ഉമർ സ്വർഗം കൊണ്ട് അള്ളാഹു സന്തോഷ നമ്മുടെ കവസ്ഥ എന്താ ഏതായാലും സ്വർഗത്തിൽ നമ്മൾ ഉറപ്പിച്ചു പിന്നെ ബാക്കിയുള്ള ആളുകൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തോണ്ടിരിക്കാണ് അല്ലെ നമ്മളെല്ലാരും സ്വർഗത്തിലാണെന്നുള്ള ഉറപ്പില് എന്നാ നിങ്ങൾക്കും സ്വർഗം നിങ്ങൾക്കും സ്വർഗം നിങ്ങൾക്കും അയാള് പിന്നെ നരകത്തിന്റെ ഉറപ്പാണ് ചില ആളുകൾക്ക് നരകത്തിന്റെ ടിക്കറ്റ് ചില ആളുകൾക്ക് സ്വർഗത്തിന്റെ ടിക്കറ്റ് നമ്മളിങ്ങനെ കൊടുത്തോണ്ടിരിക്കാണ് സ്വർഗത്തിന്റെ ടിക്കറ്റ് കിട്ടിയവരൊക്കെ ജീവിച്ചത് വലിയ കഷ്ടപ്പാടില്ല അള്ളാഹു നമ്മൾക്ക് പുറത്തു തരട്ടെ അള്ളാഹു നമ്മൾക്ക് മാപ്പ് തരട്ടെ